ഹോട്ടലിലേക്ക് പാഞ്ഞെത്തി. ആരാണെന്ന് മനസ്സിലായോ? പുലി. യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. നീലഗിരിയിലാണ് കേട്ടോ സംഭവം, കേരളത്തിലല്ല, കോത്തഗിരിയിലാണ് സംഭവം. ഹോട്ടലിലുണ്ടായിരുന്ന പൂച്ചയെ പിടിക്കാനാണ് പുലി എത്തിയത്. ഭക്ഷണം കഴിക്കുകയായിരുന്ന യുവാവ് പുറത്തോട്ടോടി. സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പൊറോട്ടയും ബീഫും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതിനിടയ്ക്ക് ദാ മുമ്പിൽ പുലി. കഴിച്ചുകൊണ്ടിരുന്ന ബീഫ് പാതി ദഹിച്ചിട്ടുണ്ടാവും. കോത്തഗിരിയിൽ കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. മുബഷീറുണ്ട്. പൂച്ചയെ പിടിക്കാൻ വേണ്ടി എത്തിയ പുലി നേരെ ചായക്കടയ്ക്കുള്ളിൽ കയറുകയായിരുന്നു. അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന യുവാവ് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. ആദ്യം നോക്കിയപ്പോൾ പുലി ഓടുന്നു, പൂച്ച വരുന്നു. പൂച്ചയ്ക്ക് തൊട്ടു പിന്നാലെ കുറച്ചുകൂടി വലിയ പൂച്ചയാണെന്ന് വിശ്വസിച്ച് സംശയിച്ച് നോക്കുമ്പോഴാണ് സംഭവം പുലി. മുബഷീറുണ്ട് കൂടുതൽ വിവരങ്ങളുമായി.
ഈ കോത്തഗിരി ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടൽ ക്യാൻറ്റീനാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു യുവാവ്. അതിനിടയിലാണ് ഒരു പൂച്ച അതിനുള്ളിലേക്ക് ഓടി വരുന്നത്. പൂച്ചയ്ക്ക് പിന്നാലെ ഒരു പുലിയും അങ്ങോട്ടേക്ക് ഓടിയെത്തുകയായിരുന്നു. പൂച്ചയെ പിടിക്കാനാണ് പുലി എത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് പുലിയെ കണ്ടതോടുകൂടി യുവാവ് പുറത്തേക്ക് തിരിഞ്ഞോടിയത് കൊണ്ടാണ് പുലിയുടെ പരാക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചത്. തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. പുലി തിരിഞ്ഞ് പൂച്ച തിരിഞ്ഞോടിയ സമയത്ത് പൂച്ചയെ പിടിക്കുന്നതിന് വേണ്ടി പുലി തിരിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ സമയത്ത് ഒരു പക്ഷേ യുവാവിനെ കണ്ടിരുന്നെങ്കിൽ അവിടെ ഒരു ആക്രമണം ഉണ്ടാകുമായിരുന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ യുവാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു.